നമസ്കാരം. ചീഫ് സെക്രട്ടറി ഡോക്ടർ എ ജയതിലകിനെതിരെ ഗുരുതര സാമ്പത്തിക ക്രമക്കേട് ആരോപണങ്ങൾ. ഗുരുതരമായ അഴിമതി ആരോപണങ്ങളുമായി വിജിലൻസ് ആൻഡ് ആന്റി കറപ്ഷൻ ബ്യൂറോയ്ക്ക് തെളിവ് സഹിതം പരാതി ലഭിച്ചു. വഞ്ചനാപരമായ സാമ്പത്തിക നേട്ടം, ഔദ്യോഗിക പദവി ദുരുപയോഗം, സ്വത്ത് വിവര സത്യവാങ്മൂലത്തിൽ കള്ളത്തരം കാണിക്കൽ, വെളിപ്പെടുത്താത്ത സ്വകാര്യ വാണിജ്യ ഇടപാടുകൾ, ബെനാമി ഇടപാടുകൾ എന്നിവയാണ് ആരോപണങ്ങൾ. എഫ്ഐആർ രജിസ്റ്റർ ചെയ്ത അന്വേഷണമാണ് ആവശ്യപ്പെടുന്നത്. പരാതിയിൽ ചൂണ്ടിക്കാണിക്കുന്ന പ്രധാന വസ്തുതകളും നിയമലംഘനങ്ങളും തെളിവ് സഹിതം വിശദീകരിക്കുന്നുണ്ട്. സ്വത്ത് വിവര പ്രഖ്യാപനത്തിലെ കള്ളപ്രസ്താവനയും തെളിവ് സഹിതം ചൂണ്ടിക്കാട്ടുന്നു. ഉദ്യോഗസ്ഥൻ 1/1/2012 മുതൽ 1/1/2025 വരെയുള്ള എല്ലാ വാർഷിക സ്വത്ത് വിവര സത്യവാങ്മൂലങ്ങളിലും സമർപ്പിച്ച വിവരങ്ങളെല്ലാം വ്യാജമാണ്. സത്യവാങ്മൂലങ്ങളിൽ ഒരെണ്ണം പോലും സത്യമല്ല. എല്ലാ സ്വത്തുക്കളിൽ നിന്നുമുള്ള വരുമാനം പൂജ്യമെന്ന് സ്ഥിരമായി രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഇത് തീർത്തും തെറ്റാണെന്ന് പരാതിയിൽ തെളിവ് സഹിതം പറയുന്നു. അതായത് ജോലിക്ക് പുറത്ത് വരുമാനം ജയതിലകിനുണ്ടെന്ന് ആരോപണം. മറച്ചുവെച്ച വരുമാനവും പരാതിയിൽ വിവരിക്കുന്നു. ചെറുവയ്ക്കൽ വാണിജ്യ പാട്ടക്കരാറുണ്ടെന്നാണ് വിശദീകരിക്കുന്നത്. തിരുവനന്തപുരം കോർപ്പറേഷനിലെ ചെറുവക്കൽ വില്ലേജിലുള്ള സ്ഥലത്തിന് വാണിജ്യ ആവശ്യത്തിനായി രജിസ്റ്റർ ചെയ്ത പാട്ടക്കരാർ നിലവിലുണ്ട്. ഇതിൽ നിന്നുള്ള ആവർത്തന വരുമാനം മറച്ചുവെച്ച് സ്വത്ത് സത്യവാങ്മൂലത്തിൽ ഭൂമി തരിശായി രേഖപ്പെടുത്തി. ആഡംബര ഫ്ളാറ്റുകളിൽ നിന്നുള്ള വാടകയുമുണ്ട്. കാക്കനാട് കൊച്ചിയിലെ ഡിഎൽഎഫ് ഫ്ളാറ്റ് വാടകയ്ക്ക് നൽകി സ്ഥിരമായി വരുമാനം നേടുന്നുണ്ടെങ്കിലും പൂജ്യം വരുമാനമാണ് കാണിച്ചിട്ടുള്ളത്. ചെറുവയ്ക്കലിലെ ഭൂമി ദീപ കണ്ണൻ എന്ന വ്യക്തിക്കാണ് പാട്ടത്തിന് നൽകിയിട്ടുള്ളത്. ഇതേ ദീപയുടെ ഭർത്താവ് കണ്ണനുമായി ചീഫ് സെക്രട്ടറിക്ക് അടുത്ത ബന്ധമുണ്ടെന്നും പരാതിയിൽ പറയുന്നു. അമ്മയിൽ നിന്നും ആധാരത്തിലൂടെ കൈമാറിക്കിട്ടിയ ഭൂമിയുടെ രേഖകളിൽ സാക്ഷിയായിരിക്കുന്നത് ഇതേ കണ്ണനാണ്. കണ്ണനും ജയതിലകും തമ്മിലെ അവിശുദ്ധ കൂട്ടുകെട്ടിന് തെളിവാണിതെന്നും പറയുന്നു. അരുൺ ബോസിന്റെ പവർ ഓഫ് അറ്റോർണിയും ദീപ കണ്ണന്റെ പേരിലുണ്ട്. ഈ അരുൺ ബോസിന് കേരളത്തിലും തമിഴ്നാട്ടിലും കർണാടകയിലും ബിസിനസ് ബന്ധമുണ്ടെന്നും പരാതിയിൽ ആരോപിക്കുന്നു. ബെനാമി രീതിയിലെ പ്രവർത്തനത്തിന് തെളിവാണിതെന്നാണ് പരാതിക്കാരന്റെ വിലയിരുത്തൽ. കാഞ്ഞിരപ്പള്ളിക്കാരൻ അനിൽ ബോസാണ് ചീഫ് സെക്രട്ടറിക്കെതിരെ പരാതി നൽകിയിരിക്കുന്നത്. ഉടമസ്ഥാവകാശം മറച്ചുവെച്ചുവെന്നും ആരോപണമുണ്ട്. ഡിഎൽഎഫ് ഫ്ളാറ്റിന്റെ ഉടമസ്ഥാവകാശം ഒറ്റ ഉടമസ്ഥാവകാശം എന്ന് രേഖപ്പെടുത്തിയപ്പോൾ സൊസൈറ്റി രജിസ്റ്ററിൽ ഡോക്ടർ എ ജയതിലക്, സൗദ എന്നിങ്ങനെ സംയുക്ത ഉടമകളാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. രണ്ടാം ഭാര്യയുടെ പങ്കാളിത്തം വെളിപ്പെടുത്തിയില്ല. കൈമാറ്റം ചെയ്ത സ്വത്തുക്കൾ മറച്ചുവെച്ചുവെന്നും ആരോപിക്കുന്നു. കവടിയാറിലെ വീടുകളാണ് ഈ ആരോപണത്തിന് പിന്നിൽ. തിരുവനന്തപുരം കവടിയാറിലുള്ള 3 റെസിഡൻഷ്യൽ ഹോൾഡിങ്ങുകൾ മക്കൾക്ക് കൈമാറ്റം ചെയ്തതായി റവന്യൂ രേഖകൾ വ്യക്തമാക്കുന്നു. എന്നാൽ ഈ കൈമാറ്റങ്ങൾ സർക്കാരിനെ അറിയിക്കുകയോ സ്വത്ത് വിവരത്തിൽ തിരുത്തുകയോ ചെയ്തില്ല. അവനവഞ്ചേരിയിലെ 52 സെന്റ് വരുന്ന പൂർവിക സ്വത്തിലെ ഓഹരിയും മക്കളുടെ പേരിലേക്ക് മാറ്റിയതായി റവന്യൂ രേഖകൾ സൂചിപ്പിക്കുന്നു. ഇതും മറച്ചുവെച്ചു. ഈ ആരോപണങ്ങൾ അഴിമതി നിരോധന നിയമം 1988 PC act പ്രകാരമുള്ള കുറ്റകൃത്യങ്ങളും അഖിലേന്ത്യാ സർവീസസ് ചട്ടങ്ങൾ 1968 എന്നിവയുടെ ലംഘനവുമാണ്. കൂടാതെ ബെനാമി പ്രോപ്പർട്ടി ഇടപാടുകൾ നിരോധന നിയമം 1988 പ്രകാരമുള്ള പരിശോധനയ്ക്കും അന്വേഷണത്തിനുമാണ് വിജിലൻസിന് പരാതി നൽകുന്നത്. അഴിമതി നിരോധന നിയമപ്രകാരം എഫ്ഐആർ രജിസ്റ്റർ ചെയ്ത് സമയബന്ധിതമായ അന്വേഷണം നടത്തണമെന്നതാണ് ആവശ്യം. തെളിവുകൾ നശിപ്പിക്കുന്നത് തടയാൻ ഡിഎൽഎഫ് ഫ്ളാറ്റിന്റെ ടെനൻസി രജിസ്റ്ററുകൾ, ചെറുവയ്ക്കൽ പാട്ടക്കരാർ രേഖകൾ, റവന്യൂ രേഖകൾ എന്നിവ ഉടൻ പിടിച്ചെടുക്കണമെന്നും ആവശ്യപ്പെടുന്നു.
ഡോക്ടർ ജയതിലക്, ആദ്യ ഭാര്യ, രണ്ടാം ഭാര്യ, മക്കൾ, ഇടപാടുകാർ എന്നിവരുടെ ബാങ്കിംഗ്, ടാക്സ്, GST രേഖകൾ പരിശോധിക്കണമെന്നും ആവശ്യമുണ്ട്. അന്വേഷണം തീർപ്പാകുന്നതുവരെ ഡോക്ടർ ജയതിലകിനെ സസ്പെൻഡ് ചെയ്യണമെന്നും പരാതിയിൽ നിർദ്ദേശിക്കുന്നു. ബെനാമി ഇടപാടുകൾക്കായി ആദായ നികുതി വകുപ്പിനും ബെനാമി നിയമപ്രകാരം അധികാരികൾക്കും വിവരം കൈമാറണമെന്നും പരാതിയിൽ വിജിലൻസിനോട് ആവശ്യപ്പെടുന്നു. പരാതിയിൽ നൽകിയിട്ടുള്ള വസ്തുതകൾ എൻക്ലോഷർ ചെയ്ത ഔദ്യോഗിക രേഖകളാൽ തെളിയിക്കപ്പെടുന്നതാണെന്നും കൂടുതൽ ബെനാമി ഇടപാടുകൾ മറഞ്ഞിരിക്കുന്നുവെന്നും പരാതിയിൽ പറയുന്നു. സംസ്ഥാനത്തിന്റെ 50-ാമത് ചീഫ് സെക്രട്ടറിയാണ് ഡോക്ടർ എ ജയതിലക്. 2026 ജൂൺ വരെ സേവന കാലാവധിയുണ്ട്. 1991 ബാച്ച് IAS ഉദ്യോഗസ്ഥനായ അദ്ദേഹം നേരത്തെ ധനവകുപ്പ് അഡീഷണൽ ചീഫ് സെക്രട്ടറിയായിരുന്നു. കോഴിക്കോട്ടും കൊല്ലത്തും കളക്ടറായിരുന്ന ജയതിലക് കേന്ദ്ര ഡെപ്യൂട്ടേഷനിൽ സ്പൈസസ് ബോർഡ് ചെയർമാനും ഛത്തീസ്ഗഡ് സംസ്ഥാനം രൂപവൽക്കരിച്ചപ്പോൾ പ്രഥമ ടൂറിസം ബോർഡ് MDയുമായിരുന്നു. ജയതിലക് ഒന്നാം പിണറായി സർക്കാരിന്റെ അവസാന നാളുകളിൽ സംസ്ഥാന സർവീസിലേക്ക് മടങ്ങിയെത്തിയ അദ്ദേഹം കൃഷി, ജലവിഭവം, റവന്യൂ വകുപ്പ് സെക്രട്ടറി ചുമതലകളും നിർവഹിച്ചു. തിരുവനന്തപുരം പട്ടം സ്വദേശിയാണ്. മാനന്തവാടി സബ് കളക്ടറായിട്ടാണ് അദ്ദേഹത്തിന്റെ തുടക്കം. KTDC managing director, tourism deputy secretary, additional director തുടങ്ങിയ ചുമതലകൾ വഹിച്ചിരുന്നു. കളക്ടർ ബ്രോ എന്നറിയപ്പെടുന്ന പ്രശാന്തുമായി ബന്ധപ്പെട്ട വിവാദങ്ങൾ ജയതിലകിന് തലവേദനയായിരുന്നു. ഇതിനു പിന്നാലെയാണ് പുതിയ അഴിമതി ആരോപണങ്ങൾ.